നമ്മൾ കേട്ടിട്ടുണ്ട് practice makes a man perfect എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. Practice makes a man perfect എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നു അത് പലപ്പോഴും തെറ്റാണ്. പ്രാക്ടീസ് ഒരിക്കലും നിങ്ങളെ പെർഫെക്റ്റ് ആക്കില്ല. ഉദാഹരണത്തിന് നിങ്ങളൊരു പാട്ട് പാടുന്ന ഒരു കുട്ടിയാണ്, ഒരു കുട്ടിയെ നിങ്ങൾ സങ്കല്പിക്കുക. ഇയാൾ പാട്ട് പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ പെർഫെക്റ്റ് ആവണം എന്ന ആഗ്രഹത്തോടുകൂടെ ഇവൻ എന്ത് ചെയ്യുന്നു? റോങ് മെത്തേഡിൽ അതിന്റെ ശ്രുതി താള ലയ നിയമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ആയിരം തവണ ഇയാൾ പാടുകയാണ്, അല്ലെങ്കിൽ പതിനായിരം തവണ. പ്രാക്ടീസ് ആണ് കേട്ടോ, പ്രാക്ടീസ് ആണ്. ആയിരം തവണ ഈ നിയമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പാടിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവുമോ? Practice doesn't make a man perfect, makes a man perfect. Perfect practice makes a man perfect. Perfect പ്രാക്ടീസിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ബ്ലോക്ക് എന്താണ്, നമ്മുടെ പ്രശ്നം എന്താണ്, അത് ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റാൻ ആവശ്യമായ ടെക്നിക്കുകൾ, പ്രാക്ടിക്കൽ ടൂളുകൾ നമ്മൾ അപ്ലൈ ചെയ്യണം. അത് ഈ ഓൺലൈനിൽ നമുക്ക് പരിമിതിയുണ്ട്. അതിനാണ് നമ്മൾ ഓഫ്ലൈനിലേക്ക് നമ്മൾ വരുന്നത്. അത് ഇൻഡിവിജ്വൽ ആയിട്ടായും ഗ്രൂപ്പായിട്ടും നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ പ്രസംഗകനെ അല്ലെങ്കിൽ ഈ പ്രഭാഷകനെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേറ്ററെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്ന ഒരുപാട് ടെക്നിക്കുകളുണ്ട്. ആ ടെക്നിക്കുകൾ നമ്മൾ അപ്ലൈ ചെയ്യുക എന്നതാണ് വളരെ പ്രധാനം. അത് അപ്ലൈ ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മളിലുള്ള പ്രസംഗകൻ ഉണർന്നു. അതേസമയം